കാരണം ഇതുകൊണ്ട് സമൂഹത്തിന്റെ ജീവിത കാലഘട്ടം വേസ്റ്റ് ആവുക എന്നല്ലാതെ പ്രയോജനമൊന്നുമില്ല. ഉണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വ്യാപാര സ്ഥാപനങ്ങളാവുകയാണ്. അവർക്കിതൊരു കച്ചവടമാണ്. എസ് എൽ സി വരെയുള്ള വിദ്യാഭ്യാസം ആ കുട്ടി ചെയ്തു, പിന്നീട് പ്ലസ് ടു ചെയ്തു, അപ്പോഴേക്ക് എത്ര എത്ര കോടിക്കണക്കിന് രൂപയാണ് അച്ഛനും അമ്മയും ചെലവാക്കുന്നത് അവരുടെ ജീവിതത്തിൽ. ഒരു കുട്ടിയുടെ ജാതക പ്രകാരം ഈ കുട്ടി ഭാവിയിൽ ഏത് തരത്തിലുള്ള കർമ്മരംഗത്തിലേക്ക് എത്തും, ഏതാണ് ഈ കുട്ടിയുടെ കർമ്മരംഗം എന്ന് നേരത്തെ മനസ്സിലാക്കി, അതിപ്പോ എഞ്ചിനീയറിംഗ് ആണോ, എം ബി ബി എസ് ആണോ, സാധാരണ തരത്തിലുള്ള സെൽഫ് സെൽഫ് ഇതായിട്ട് ഫിനാൻസ് ആയിട്ടുള്ള കാര്യമാണോ, ബിസിനസ്സുകാരനാണോ, ഇത്തരം കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കി അച്ഛനന്മാരോട് പറയണം. അച്ഛന്മാർക്ക് കൃത്യമായിട്ടും ജ്യോതിഷപ്രകാരം കൊടുക്കണം, നമ്മൾ വിവരം കൊടുക്കണം. ഈ കുട്ടി ഭാവിയിൽ ഇന്നതാണ് ഈ കുട്ടിയുടെ കർമ്മരംഗം, ഇന്ന മേഖലയിലാണ് ഈ കുട്ടി ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധീരരായിട്ടുള്ള മാതാപിതാക്കൾ, രക്ഷകർത്താക്കൾ എന്താ വേണ്ടത്, അതിനനുസരിച്ച് വിദ്യാഭ്യാസം ഈ കുട്ടിക്ക് കൊടുക്കാൻ തയ്യാറാവും. അനാവശ്യമായ യാതൊന്നും ആ കുട്ടിയെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല. വെറുതെ രാഷ്ട്രതന്ത്രം പഠിക്കുന്നുണ്ട് നമ്മള്, നമ്മളൊക്കെ പഠിച്ചില്ലേ രാഷ്ട്രതന്ത്രം? ആ പൊളിറ്റിക്സ് എല്ലാവരും പഠിച്ചിട്ടുണ്ട്. ഇന്ന് പൊളിറ്റിക്സിൽ ഏറ്റവും സജീവമായിട്ട് ഇരിക്കുന്ന ആർക്കെങ്കിലും പൊളിറ്റിക്സ് എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. അവര് ആ പൊളിറ്റിക്സ് മനസ്സിലാക്കിയ പിന്നെ സാമൂഹിക ജീവിതത്തിലൂടെയാണ്, വിദ്യാഭ്യാസത്തിലൂടെയല്ല. ഇത് നമ്മുടെ വിദ്യാഭ്യാസ വ്യവസ്ഥയുടെ തെറ്റാ. അപ്പൊ ജ്യോതിഷം മുന്നോട്ട് വെക്കേണ്ടത് എന്താന്ന് വെച്ചാൽ വ്യക്തമായ ദീർഘവീക്ഷണത്തോടുകൂടെ ആ കുട്ടിയുടെ ഭാവിയെ വ്യക്തമായിട്ട് മനസ്സിലാക്കി, എഞ്ചിനീയറിംഗ് ആണ് ആ കുട്ടിയുടെ ഫ്യൂച്ചർ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ചുണ്ടാവുന്ന വിദ്യാഭ്യാസം മാത്രം കൊടുത്തു കഴിഞ്ഞാൽ അത്ര രസമുണ്ടാവും. അതിന്റെ കൂടെ എക്സ്ട്രാ ലാംഗ്വേജും. ഇപ്പൊ പിന്നെ കേരളത്തിലാണ് ജനിച്ചത് കുട്ടി എങ്കിൽ മലയാളം ആ കുട്ടിയുടെ മാതൃഭാഷ എന്നുള്ള നിലയ്ക്ക് പഠിക്കുന്നതോടുകൂടെ രാഷ്ട്രഭാഷ എന്നുള്ള നിലയ്ക്ക് ഹിന്ദി നിർബന്ധമായിട്ട് പഠിപ്പിക്കണം. പിന്നെ സമീപ കാലഘട്ടത്തിൽ തമിഴോ അല്ലെങ്കിൽ കന്നഡ പോലുള്ള സാമീ സാമീപ്യ ഭാഷകൾ പഠിക്കണം. കൂടാതെ പിന്നെ ഈ ആഗോളതലത്തിൽ ഇംഗ്ലീഷും പഠിക്കണം. ഇത് നിർബന്ധമായിരിക്കണം. ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് പഠിക്കണം. അതിന്റെ കൂടെ പഠിക്കേണ്ട സബ്ജക്റ്റ് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കരിയർ എന്താണോ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സബ്ജക്റ്റാണ് പഠിച്ചതെങ്കിൽ ഒരു സമൂഹത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. ആലോചിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കൂടെ അത്? ഇതിപ്പം നമ്മൾക്ക് ഈ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അന്താളിച്ചിരിക്കല്ല വേണ്ടത്. ഈ മാറ്റം എങ്ങനെ വരുത്താം എന്നുള്ളതിന്റെ പ്രായോഗികമായ ഓരോ നടപടികളും നമ്മൾ എടുക്കണം.
അപ്പൊ ആ വ്യക്തിയുടെ ഫ്യൂച്ചർ ജ്യോതിഷത്തിലൂടെയാണ്. ആ വ്യക്തിക്ക് കൃത്യമായ ജ്യോതിഷത്തിന്റെ ക്ലാസ് കൊടുക്കാൻ നമുക്ക് പറ്റണം. ആ കുട്ടി നന്നായിട്ട് റിസർച്ച് ചെയ്യുന്ന, ഭാവിയിൽ നല്ല റിസർച്ച് ചെയ്യുന്ന, ഏത് സബ്ജക്ട് റിസർച്ച്, ഏതാണ് ആ കുട്ടിയുടെ സബ്ജക്ട്, അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ കുട്ടികളുടെ ഭാവി അനവധി കാലഘട്ടങ്ങൾ വേസ്റ്റാണ്. ഇപ്പോ ഇന്നത്തെ യുവതലമുറയുടെ അനവധി കാലം വേസ്റ്റാണ് അല്ലേ? ആലോചിച്ച് നോക്കൂ. എം ബി ബി എസിന് ചേർന്ന് നാല് കൊല്ലവും മൂന്ന് കൊല്ലവും നാല് കൊല്ലവും ചേർന്നിട്ട് വഴി പഴച്ചു പോകുന്ന എത്ര പിള്ളേരുണ്ട്? അച്ഛനമ്മമാരുടെ അഭിമാന സംരക്ഷണത്തിന് വേണ്ടി മാത്രം കോടികൾ ചെലവ് ചെയ്ത് എം ബി ബി എസ് ആവുന്ന എത്ര പേരുണ്ട്? ഇവരൊക്കെ ഡോക്ടർമാരാണോ? അങ്ങനെയല്ല. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജാതകത്തിൽ അഥവാ ആ കുട്ടിയുടെ പ്രാണനിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ നേരത്തെ കൂട്ടി മനസ്സിലാക്കി നല്ലൊരു വ്യാപാരിയാണ് അദ്ദേഹം, നല്ല ബിസിനസ്മാൻ ആണ് എങ്കിൽ ആ കുട്ടിക്ക് പ്രാഥമിക തലത്തിൽ തന്നെ വിദ്യാഭ്യാസത്തിൽ ബിസിനസ് ഉൾക്കൊള്ളിക്കാൻ നമുക്ക് സാധിക്കണം. ആ കുട്ടിയെ അനാവശ്യമായിട്ട് പിന്നെ രാഷ്ട്രതന്ത്രവും മറ്റ് സയൻസും അനാവശ്യമായ കാര്യം അതൊക്കെ പ്രാഥമികമായിട്ട് ചെറിയ ചെറിയ ഒരു ഒരു ക്ലാസ് കൊടുത്താൽ മതി. തൽക്കാലം സമൂഹത്തിന്റെ കാര്യം മനസ്സിലാക്കാനുള്ള ക്ലാസ്സേ വേണ്ടൂ. പൂർണ്ണമായിട്ടും ജ്യോതിഷം അംഗീകരിക്കുന്ന ഒരു പാഠ്യക്രമത്തിന് തീർത്തും എതിരാണ്. കാരണം ഇതുകൊണ്ട് സമൂഹത്തിന്റെ ജീവിത കാലഘട്ടം വേസ്റ്റ് ആവുക എന്നല്ലാതെ പ്രയോജനമൊന്നുമില്ല. ഉണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വ്യാപാര സ്ഥാപനങ്ങളാവുകയാണ്. അവർക്കിതൊരു കച്ചവടമാണ്. എസ് എൽ സി വരെയുള്ള വിദ്യാഭ്യാസം ആ കുട്ടി ചെയ്തു, പിന്നീട് പ്ലസ് ടു ചെയ്തു, അപ്പോഴേക്ക് എത്ര എത്ര കോടിക്കണക്കിന് രൂപയാണ് അച്ഛനും അമ്മയും ചെലവാക്കുന്നത് അവരുടെ ജീവിതത്തിൽ. നമ്മൾ കൃത്യമായിട്ട് ഒന്ന് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് ഇപ്പൊ കേട്ടുള്ള രണ്ടിലെ സൂര്യൻ, രണ്ടിലെ സൂര്യനെ കൊണ്ട് വിദ്യാഭ്യാസം നിർണ്ണയിക്കാൻ പറ്റുമോ? ഒരുപക്ഷെ വിദ്യാഭ്യാസം നിർണ്ണയിക്കാം, പക്ഷെ ജോലിയും കൂടെ നിർണ്ണയിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇനിയിപ്പോ നമ്മുടെ അടുത്ത അധ്യായത്തിലേക്കൊക്കെ അതാണ് പ്രധാനമായിട്ടും. ഒരു വ്യക്തി എന്താണ് ആ വ്യക്തി കർമാജീവം എന്തായിരിക്കും, ഏത് കരിയർ ആയിരിക്കും ആ വ്യക്തി ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവുക. അദ്ദേഹം വിദ്യാഭ്യാസം ചെയ്ത് തന്നെ ആയിക്കോണമെന്നില്ല, അദ്ദേഹത്തിന്റെ വിദ്യാഗുണങ്ങൾ തന്നെ ആയിക്കോണമെന്നില്ല. അങ്ങനെയില്ലേ ചില ബിസിനസ്സുകാരൊക്കെ വേറെ തരത്തിൽ മറ്റു തരത്തിലുള്ള മാനസികമായിട്ടുള്ള ഉല്ലാസത്തിന് വേണ്ടി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ സയന്റിസ്റ്റുകൾ അവരെന്താ ചെയ്യുന്നത്?
ആസ്ട്രോണ ആസ്ട്രോളജി
ഏയ് എന്തിനാ ഇത് പറയുന്നത്? ഒന്ന് മലയാളത്തിൽ പറയൂ.
ജ്യോതിശാസ്ത്രം.
ജ്യോതിശാസ്ത്രം.
ജ്യോതിശാസ്ത്രമല്ലേ അവര് ചെയ്യുന്നത്? നിങ്ങളെന്താ ചെയ്യുന്നത്?
ജ്യോതിശാസ്ത്രം.
അതുകൊണ്ട് ഉപജീവനം കഴിഞ്ഞു.
അതെ.
രണ്ടും ഒരേ തുല്യം.
ജ്യോതിഷം
ഞാൻ പറയുന്നത് അവരെ താഴ്ത്തി കെട്ടുവോ നമ്മളെ പിന്നെ ഇത് ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുവല്ല.
ഉയർത്തി കാണിക്കില്ല.
ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ജ്യോതിസുകളെ പറ്റി, ജ്യോതിസുകൾ എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന പ്രകാശ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പഠനമാണ്. അത് സ്റ്റാർസ് ആവാം, പ്ലാനറ്റ്സ് ആവാം, പിന്നെ ഉൽക്കകളാവാം, എല്ലാ കാര്യവും പ്രപഞ്ചത്തിൽ എന്തെല്ലാം പ്രകാശിക്കുന്ന കാര്യങ്ങളുണ്ടോ ആ പ്രകാശ കാര്യങ്ങളുടെ മുഴുവനും ശാസ്ത്രമാണ് ജ്യോതിഷം.
യെസ്. ജ്യോതിഷം.
അപ്പോ മറ്റൊരു കാര്യം ചോദിക്കുക, ഈ ലൈറ്റിനെ കുറിച്ചുള്ള ശാസ്ത്രത്തിന്റെ പേരെന്തായിരിക്കും?
ജ്യോതിഷം കഴിഞ്ഞു.
എന്തായിരിക്കും?
ജ്യോതിഷം.
ജ്യോതിഷം
അതെ.
എന്ന് പറഞ്ഞാൽ ജ്യോതിസുകളെ സംബന്ധിച്ചുള്ള ശാസ്ത്രമാണെങ്കിൽ നമ്മൾക്ക് അതിനെ സംബന്ധിച്ച് ആ ഒന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ലൈറ്റിനെ സംബന്ധിച്ചുള്ള സർവശാസ്ത്രങ്ങളും ഇതിൽ ഉൾപ്പെടും. ചോദിക്കട്ടെ, ഇതിപ്പോ നമുക്ക് ദൃശ്യമായ ശാസ്ത്രമാണ്, ദൃശ്യമായ ലൈറ്റാണിത്. ദൃശ്യമല്ലാത്ത എത്ര പ്രകാശങ്ങളുണ്ട്? എല്ലാവരും എക്സ്റേ എടുത്തിട്ടുണ്ടാവും. ആ രശ്മി ആരെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? രശ്മി അല്ലേ അത്? അത്ര സങ്കീർണമാണ് ഓരോ സബ്ജക്റ്റും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ. ഓരോ സബ്ജക്റ്റും എടുത്തു കഴിഞ്ഞാൽ അത്രയും സങ്കീർണമാണ്. അപ്പോ ആ ഒരു സബ്ജക്റ്റ് ഇതാണ്, ഇദ്ദേഹം ലൈറ്റാണ് ഇദ്ദേഹത്തിന്റെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിർത്താം തൽക്കാലം. പിന്നെ ആ കുട്ടി വളർന്ന് ഏതാണ്ട് പത്ത് പതിനെട്ട് വയസ്സാവുന്ന സമയത്ത് ആ കുട്ടി തന്നെ സെലക്ട് ചെയ്യും അതില് ഇതിൽ ഏത് ലൈറ്റാണ്, ഗ്രഹങ്ങളെ സംബന്ധിച്ചാണോ, റേസിനെ പറ്റിയാണോ, പിന്നെ ലൈറ്റിനെ പറ്റിയാണോ, ആ ഫോട്ടോ ഫോട്ടോണിക്സ് ആണോ, അത് അങ്ങനെയുള്ള കാര്യം ആ കുട്ടി തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ അടുത്ത സ്റ്റേജിലേക്ക് പോയി ഇദ്ദേഹം പറഞ്ഞ പോലെ ഉപരിപഠനത്തിലേക്ക് എന്ന് പറയുമ്പോൾ ആ സമയത്ത് കയറിയാൽ മതി. കേവലം നമ്മൾ പറയുന്ന സാധാരണ ജ്യോതിഷാണോ അഥവാ ഇന്ന് ആധുനിക സമൂഹം പറയുന്ന എസ്ട്രോണമിയാണോ എന്നല്ല ആ സമയത്ത് തീരുമാനിക്കണ്ട. സങ്കീർണത ഉണ്ടെന്ന് മനസ്സിലായല്ലോ. അപ്പൊ കേവലം നക്ഷത്രങ്ങളിലോ രാശികളിലോ ഗ്രഹങ്ങളിലോ മാത്രം നിന്നുകൊണ്ട് ഒരു കണക്കാക്കേണ്ടതല്ല ഈ ഫലങ്ങൾ.
ഗ്രഹങ്ങൾ.
ആ ഗ്രഹത്തിന്റെ സഞ്ചാരത്തിന്റെ പോയിന്റിൽ ആ ഗ്രഹത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ, കൂടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ബലാബലങ്ങൾ, ആധിപത്യ ഗുണദോഷങ്ങൾ, ഇത്തരം കാര്യങ്ങൾ മുഴുവനും എടുത്തു കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കൊരു വാക്ക് സംസാരിക്കാൻ പറ്റൂ എന്ന് വരും. വ്യക്തമാണല്ലോ?